നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. യാത്രാക്ലേശം വർദ്ധിക്കും. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. മനക്ലേശത്തിന് അതൊക്കെയും കാരണമാകും. ജീവിത പങ്കാളിയുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കുകയും ചെയ്യും. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും വാക്കുപാലിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ ഇതിനൊക്കെ മാറ്റമുണ്ടാകും. മനസമാധാനം ലഭിക്കും. തർക്കങ്ങളൊക്കെയും മാറി നല്ല ഒരു അന്തരീക്ഷം, സന്തോഷകരമായ അന്തരീക്ഷം നിലവിൽ വരും. ശത്രുക്കൾ പരാജയപ്പെടും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും ഈ ആഴ്ചയിൽ ഉണ്ടാവുക. ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി വിഷ്ണു സഹസ്രനാമ അർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. സന്തോഷകരമായ ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.